Hi friends, question മാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് LGS LDC exam ഒക്കെ എഴുതുന്ന കൂട്ടുകാർക്കായി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. സയൻസ് ക്വസ്റ്റ്യൻ ആണ്. അതും അതിൻ്റെ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, യഥാർത്ഥ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണം ഏതാണ്? യഥാർത്ഥ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണം ഏതാണ്? ഉത്തരം എ ആണ്, കോൺവെക്സ് ദർപ്പണം. കോൺവെക്സ് ദർപ്പണം. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. വാഹനങ്ങളിൽ റിയർ വ്യൂ മീറ്ററായി ഉപയോഗിക്കുന്നത്, സോറി, റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്ന ദർപ്പണം. വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്ന ദർപ്പണം കോൺവെക്സ് ലെൻസ്. Convex lens. വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ്. വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ലെൻസും കോൺവെക്സ് ലെൻസാണ്. കോൺകേവ് മിററിലെ പ്രതിബിംബം നിവർന്നതും ചെറുതുമായിരിക്കും. കോൺകേവ് മിററിലെ പ്രതിബിംബം എപ്പോഴും നിവർന്നതും ചെറുതുമായിരിക്കും. സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്ന മിറർ ഏതാണ്? Concave mirror. Concave മിററാണ് സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്നത്. സൂത്ര കണ്ണാടി അല്ലെങ്കിൽ ട്രിക്ക് മിററായി ഉപയോഗിക്കുന്നത് സ്പെറിക്കൽ മിറർ. സ്പെറിക്കൽ മിററാണ്. ആറന്മുള കണ്ണാടി എന്തുകൊണ്ടാണ് നിർമ്മിക്കുന്നത്? ലോഹങ്ങൾ, അതായത് കോപ്പറും ടിന്നും ഉപയോഗിച്ചാണ് ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്നത്. ഷേവിംഗ് മിററായി ഉപയോഗിക്കുന്നത് കോൺകേവ് മിറർ. കോൺകേവ് മിററാണ് ഷേവിംഗ് മിററായി ഉപയോഗിക്കുന്നത്. ഒപ്റ്റിക്കൽ ഗ്ലാസ്സായി ഉപയോഗിക്കുന്നത് ഫ്ലിൻറ്റ് ഗ്ലാസ്. ഒപ്റ്റിക്കൽ ഗ്ലാസ്സായി ഉപയോഗിക്കുന്നത് ഫ്ലിൻറ്റ് ഗ്ലാസ്സാണ്. രണ്ടാമത്തെ ഒരു ചോദ്യം നോക്കാം. പീരിയോഡിക് ടേബിളിൽ 101-ാമത്തെ മൂലകം ഏത്? പീരിയോഡിക് ടേബിളിൽ 101-ാമത്തെ മൂലകം മെൻഡലേവിയമാണ്. മെൻഡലേവിയം. അതുമായി റിലേറ്റഡ് ചോദ്യങ്ങളൊക്കെ നോക്കാം. ആവർത്തന പട്ടികയുടെ പിതാവ് ദിമിത്രി മെൻഡലീവ്. ദിമിത്രി മെൻഡലീവ് ആണ് ആവർത്തന പട്ടികയുടെ പിതാവ്. ആവർത്തന പട്ടികയിൽ അടങ്ങിയിട്ടുള്ള മനുഷ്യനിർമ്മിത മൂലകങ്ങൾ എത്ര എണ്ണമാണ്? 20 എണ്ണമാണ് മനുഷ്യനിർമ്മിത മൂലകങ്ങൾ. ആവർത്തന പട്ടികയിൽ അടങ്ങിയിട്ടുള്ള പ്രകൃത്യാലുള്ള മൂലകങ്ങൾ എത്ര? 98. 98 ആണ്. സൂക്ഷ്മകണങ്ങളുടെ നീളം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് നാനോമീറ്റർ. 1 nm is equal to 109 ആണ്. ഫോണ്ട് മിസ്സായി പോയതാണ്. 1 nm equal 109.
മൂലകങ്ങളെ ലോഹങ്ങളും അലോഹങ്ങളുമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞൻ ലാവോസിയ. മൂലകങ്ങളെ ലോഹങ്ങളും അലോഹങ്ങളുമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് ലാവോസിയ. മൂലകങ്ങളെ അറ്റോമിക് നമ്പർ അടിസ്ഥാനമാക്കി ആധുനിക പട്ടിക നിർമ്മിച്ചത് ഹെൻറി മോസ്ലി. ഹെൻറി മോസ്ലി. ആവർത്തന പട്ടികയിൽ 18-ാം ഗ്രൂപ്പ് മൂലകങ്ങളെ സാധാരണ പറയുന്ന പേരെന്ത്? അലസവാതകങ്ങൾ. അലസവാതകങ്ങളെന്നാണ് 18-ാം ഗ്രൂപ്പ് മൂലകങ്ങളിൽ പറയുന്നത്. ആവർത്തന പട്ടികയിലെ 100-ാമത്തെ ലോഹമേത്? ഫെർമിയം. ഫെർമിയമാണ് 100-ാമത്തെ ലോഹം. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകമേത്? ഹൈഡ്രജൻ. ഹൈഡ്രജനാണ് ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം. റിലേറ്റഡ് ചോദ്യങ്ങൾ നോക്കാം. പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകമാണ് ഹൈഡ്രജൻ. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകമാണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകൾ protium, deuterium, tritium. Protium, deuterium, tritium എന്നിവയാണ് ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകൾ. ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ട്രിഷ്യം. ട്രിഷ്യമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഓക്സിജൻ. ഓക്സിജനാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? നൈട്രജൻ. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് നൈട്രജൻ. ഏറ്റവും കൂടുതൽ പ്രകൃതിദത്ത ഐസോടോപ്പുള്ള മൂലകം ടിൻ. ടിന്നാണ് ഏറ്റവും കൂടുതൽ പ്രകൃതിദത്ത ഐസോടോപ്പുള്ള മൂലകം. 4. വായുവിൽ ശബ്ദത്തിൻ്റെ വേഗത എത്ര? ഉത്തരം ബി ആണ്, 340 മീറ്റർ പെർ സെക്കൻഡാണ്. ഇനി ശബ്ദവുമായി കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം എക്കോസ്റ്റിക്സ്. എക്കോസ്റ്റിക്സ് എന്നാണ് ശബ്ദത്തെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പേര്. മനുഷ്യൻ്റെ ശ്രവണ പരിധി 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ് മനുഷ്യൻ്റെ ശ്രവണ പരിധി എന്ന് പറയുന്നത്. ശബ്ദത്തിൻ്റെ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഓഡിയോമീറ്റർ. ഓഡിയോമീറ്ററാണ് ശബ്ദത്തിൻ്റെ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്നത്. ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ എന്നിവയുണ്ടാകുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദതരംഗങ്ങൾ ഇൻഫ്രാസോണിക്സ് ആണ്. ഇൻഫ്രാസോണിക് ശബ്ദതരംഗങ്ങളാണ്. ശബ്ദത്തിൻ്റെ പ്രതിധ്വനി ഉണ്ടാകാൻ ആവശ്യമായ ദൂരപരിധി 17 മീറ്റർ. 17 മീറ്ററാണ്. വിമാനത്തിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ടാക്കോമീറ്റർ. ടാക്കോമീറ്ററാണ് വിമാനത്തിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്നത്.
ജലത്തിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗം 1435 metre per second. 1435 metre per second ജലത്തിലുള്ള ശബ്ദത്തിൻ്റെ വേഗം. തടിയിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗം 3850 മീറ്റർ പെർ സെക്കൻഡാണ് തടിയിലൂടെ ഉള്ള ശബ്ദത്തിൻ്റെ വേഗം. സ്റ്റീലിലൂടെയുള്ള ശബ്ദവേഗം 5000 metre per second. 5000 metre per സെക്കൻഡാണ് സ്റ്റീലിലൂടെയുള്ള ശബ്ദവേഗം. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഖരം. ശബ്ദത്തിൻ്റെ വേഗം ഏറ്റവും കുറഞ്ഞ മാധ്യമമാണ് വായു. ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഖരവും ഏറ്റവും കുറഞ്ഞ മാധ്യമം വായുവുമാണ്. 5. ശുദ്ധജലത്തിൻ്റെ pH മൂല്യം എത്രയാണ്? ശുദ്ധജലത്തിൻ്റെ pH മൂല്യം എന്ന് പറയുന്നത് 7 ആണ്. pH scale കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ സൊറാൻസൺ. സൊറാൻസൺ ആണ് pH scale കണ്ടെത്തിയത്. pH മൂല്യം 7-ൽ കൂടുതൽ സൂചിപ്പിക്കുന്നത് ക്ഷാരഗുണം. ക്ഷാരഗുണം. pH മൂല്യം 7 താഴെ സൂചിപ്പിക്കുന്നത് ആസിഡുകൾ. ന്യൂട്രൽ ലായനി ഏതാണ്? ജലമാണ് ന്യൂട്രൽ ലായനി. pH എന്തിൻ്റെ ചുരുക്കെഴുത്താണ്? Potential of hydrogen. Potential of hydrogen. ഇത്രയും ചോദ്യങ്ങളാണ്. ഇതൊക്കെ ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ മാത്രം സെലക്ട് ചെയ്തിരിക്കുന്നതാണ്. വീണ്ടും വീണ്ടും ആവർത്തിക്കാവുന്ന ചോദ്യം. ഏത് പരീക്ഷയ്ക്കും PSC എടുത്താലും ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ, ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് ചോദിക്കാറുള്ളതാണ് തിരിച്ചും മറിച്ചൊക്കെ. അപ്പോൾ കൂട്ടുകാരെ നോക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായി കാണാം. Okay, thank you.